പെരുമ്പാവൂരിനെ ലഹരി മാഫിയയിൽ നിന്ന് രക്ഷിക്കാൻ നൂറുകണക്കിന് ജനം തെരുവിലിറങ്ങി. ലഹരിക്കെതിരെ പ്രതികരിച്ചതിന് പോലീസ് ചിലർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ലഹരിവിരുദ്ധ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കുന്ന പോലീസ് നടപടിക്കെതിരെ കണ്ടന്തറ മുസ്ലിം ജമാഅത്താണ് ജനകീയ പ്രതിഷേധം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. അക്ഷരാർത്ഥത്തിൽ പെരുമ്പാവൂരിനെ പ്രതിഷേധ പരിപാടി ഇളക്കി മറിക്കുകയായിരുന്നു. കൂടാതെ പോലീസിനെതിരെ ശക്തമായ മുദ്രാവാക്യവും പ്രതിഷേധവും ഉയർന്നു. എന്നാൽ നാട്ടുകാർ നിയമം കയ്യിലെടുക്കരുതെന്ന പ്രസ്താവനയുമായി റൂറൽ എസ് പിയും രംഗത്തെത്തി. ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് പെരുമ്പാവൂരിലെ ഭായി കോളനി അഥവാ ബംഗാളി കോളനി. വ്യാപകമായ ലഹരി ഉപയോഗവും അധാർമിക പ്രവർത്തനങ്ങളുമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് ആരോപണം. മറ്റ് ജില്ലകളിൽ നിന്നുപോലും ലഹരി തേടി ആളുകൾ ഇവിടെ എത്തിയിരുന്നു. ഇതോടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ജനങ്ങൾ വൻ പ്രതിഷേധം നടത്തിയത്. ഇതിനിടെ കഞ്ചാവ്, മരുന്ന് എന്നിവയ്ക്കായി ഇങ്ങോട്ട് വന്നാൽ തല്ലും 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 എന്നൊരു ബോർഡും കോളനിയുടെ കവാടത്തിൽ സ്ഥാപിച്ചിരുന്നു. എന്നാൽ പോലീസ് ഇത് വലിച്ചെറിഞ്ഞു. ഇതോടെയാണ് സംഘർഷാവസ്ഥ രൂപം കൊണ്ടത്. നാടിന്റെ സ്വസ്ഥതയും സമാധാനവും തകർക്കുന്ന ലഹരി മാഫിയയ്ക്ക് അനുകൂലമായ തീരുമാനങ്ങളെടുക്കാതെ അധികാരികൾ പിന്തിരിയണമെന്നും കണ്ടന്തറ മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഞാൻ ദീർഘിപ്പിച്ച് ഈ സന്ദർഭത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയും ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പലതും പറയേണ്ടി വരും. ഇന്നലെ ജനപ്രതിനിധികളായി ഞങ്ങൾ പത്തു പേർ ഇവിടുത്തെ മേലാളന്മാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കണ്ടപ്പോൾ സംസാരിക്കാൻ പോലും തയ്യാറാകാത്ത, കൂട്ടാക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരാണെന്നുള്ള ഓർമ്മ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണം എന്ന് മാത്രം.